മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരു സീരിയസ് ഫ്രോഡാണ്. അതായത് ഏറ്റവും വലിയ ഫ്രോഡുകളെ അന്വേഷിച്ചു കണ്ടെത്തുന്ന എസ് എഫ് ഐ ഒ അഥവാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അവർ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ വീണ വിജയനെതിരെ കൂടുതൽ അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി എത്തുകയാണ്. ഇതിനു പിന്നിൽ ദുബായിലെയും കാനഡയിലെയും ഇടപാടുകൾ പരിശോധിക്കാനാണെന്ന് റിപ്പോർട്ടുകൾ വരികയാണ്. രണ്ട് കരിമണൽ കമ്പനിയിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയോളം നൽകി അല്ലെങ്കിൽ വാങ്ങി എന്നതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നൽകിയിരിക്കുന്ന കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിൽ ഗൾഫിലെ ബാങ്കിലെ പണമിടപാടും വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഇത്തരം അന്വേഷണങ്ങളിലേക്ക് കടക്കാൻ നിയമപരമായ പരിമിതികൾ എസ് എഫ് ഐ ഒക്ക് മുന്നിലുണ്ട്. അവർ സാധാരണ ഫ്രോഡുകളെ കണ്ടെത്തുകയും അവരെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരം നൽകുകയുമാണ് ചെയ്യുക. കൂടുതൽ അന്വേഷണം നടത്താൻ ആണ് മറ്റു ഏജൻസികൾ എത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് വിപുലമായ അന്വേഷണത്തിനുള്ള നീക്കം ഇ ഡിയും ഏറ്റെടുത്തത്. മാസപ്പടി എന്നത് സാമ്പത്തിക കുറ്റകൃത്യം മാത്രമല്ല, അതൊരു അഴിമതി കൂടിയാണെന്ന നിഗമനവും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അഴിമതി അന്വേഷിക്കാൻ ഇ ഡി മാത്രം പോരാ, സി ബി ഐയും വരികയാണ്. വീണ വിജയൻ കമ്പനി ഉണ്ടാക്കിയത് സേവനം നൽകുന്നതിന് വേണ്ടിയല്ല, മറിച്ച് സേവനം നൽകാതെ തന്നെ മാസപ്പടികളെല്ലാം തട്ടിച്ചെടുക്കാനാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെ മാസപ്പടി കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലഘട്ടത്തിൽ രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് അഥവാ പി ഡബ്ല്യു സി, അതുപോലെ കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിൻ്റെ എല്ലാ വിവരങ്ങളും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം ഗൾഫിലേക്കും നീങ്ങി എന്നർത്ഥം. ഗൾഫിലുള്ള വി വി ഐ പിയെ ലക്ഷ്യമിടുന്നതാണ് ഈ കുറ്റം എന്ന് ഓർക്കണം. അബുദാബിയിലെ പണമിടപാടും കാനഡയിലെ സ്ഥാപനത്തെയും കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അബുദാബി ബാങ്ക് ജീവനക്കാരുടെ മൊഴിയെടുക്കാനും പുറത്താക്കിയ ഒരു ജീവനക്കാരന്റെ മൊഴിയെടുക്കാനുമൊക്കെ അന്വേഷണ ഏജൻസികൾ തയ്യാറായി നിൽക്കുകയാണ്. പിണറായി വെട്ടിലാക്കിയ ലാവ്ലിൻ അഴിമതി ഇപ്പോഴും കോടതിയിൽ തന്നെ കിടക്കുമ്പോൾ ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ നിന്നും വീണയ്ക്ക് കമ്പനിയുണ്ട് എന്ന വിവരവും പുറത്തു വരികയാണ്. മാസപ്പടി വിവാദത്തിനിടെ എക്സാലോജിക് എന്ന കമ്പനി വീണ വിജയൻ പൂട്ടിയിരുന്നു. ഇതും വലിയ വിവാദത്തിലായി.
വീണ ഡയറക്ടറായ എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന് പറയപ്പെടുകയാണ്. S N C Lavalin, P W C അടക്കമുള്ള കമ്പനികൾ ഈ എക്സാലോജിക് കമ്പനിക്ക് പണം നൽകിയെന്നും വ്യക്തമായി വരികയാണ്. മാത്രമല്ല, കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവിന്റെ ഗൾഫിലുള്ള കുടുംബങ്ങളും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇതേ എസ് എഫ് ഐ ഒ കുറ്റപത്രം ശരിവയ്ക്കുന്നു എന്നതാണ് പുറത്തുവരുന്ന വിവരം. അതായത് അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള എക്സാലോജിക് കൺസൾട്ടൻസ് മീഡിയ സിറ്റി എന്ന അക്കൗണ്ടിലേക്ക് കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട പണം എത്തിയെന്നായിരുന്നു നേരത്തെ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. കേസിൽ വിചാരണയ്ക്ക് അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി അവർക്ക് എസ് എഫ് ഐ ഒ നൽകിയ കുറ്റപത്രം വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് അത് കൈമാറിയ ശേഷം ഏതു നിമിഷവും ഇ ഡി അന്വേഷണം തുടങ്ങും. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ നടത്തിയിട്ടുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഇ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ ഉൾപ്പെടെ ഏത് നിമിഷവും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ സി എം ആർ എല്ലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഇ ഡി ചോദ്യം ചെയ്യുകയും അതിന്റെ രേഖകളൊക്കെ ശേഖരിച്ചു വയ്ക്കുകയും ചെയ്തിരുന്നു. അന്ന് ലഭിച്ച വിവരങ്ങളുടെയും എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ മുന്നോട്ടുള്ള പോക്ക്. ഏറ്റവും അവസാനം കരിമണൽ കർത്തയിൽ നിന്നു മാത്രമല്ല, രണ്ട് വിദേശ കമ്പനികളിൽ നിന്നും പണം കൈപ്പറ്റിയെന്നു കൂടി തെളിയുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ മകൾ അന്വേഷണം നടത്തിയ ഏജൻസിയുടെ പേര് പോലെ സീരിയസ് ഫ്രോഡ് പട്ടികയിൽ അറിയപ്പെടുമെന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്.